ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് കോഴികളുടെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. ഇന്ന് എൻ്റെ വീടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ജനിച്ച് വളർന്ന വീട്. ഞാൻ 7 വയസ്സ് വരെ ഈ വീട്ടിലാണ് കേട്ടോ നിന്നിരുന്നത്. പിന്നെ നമുക്ക് എൻ്റെ അപ്പ മരിച്ച്, എൻ്റെ അപ്പ 90-ലാണ് കേട്ടോ മരിക്കണത്. അങ്ങനെ എൻ്റെ അപ്പ മരിച്ച് 40 കഴിഞ്ഞേക്ക് തന്നെ എന്നെ എൻ്റെ അനിയത്തിനെയും കൂടി പിന്നെ കല്ലടിക്കോട് ദാറുലമാൻ എന്ന് പറഞ്ഞിട്ടുള്ള യത്തീംഖാനയിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ അവിടെയാണ് വളർന്നത് 10-ാം ക്ലാസ് വരെ. അപ്പോൾ ഒരു 7 വയസ്സ് വരെ ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടാവും. ഞാൻ 3-ാം ക്ലാസ്സിൽ 4-ാം ക്ലാസ്സിൽ കൊണ്ടുപോയിട്ടാണ് എന്നെ അവിടെ ചേർത്തിയത് കേട്ടോ. അങ്ങനെ അപ്പോൾ ആ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം പിന്നെ ഇവിടെ ആദ്യം തെങ്ങും കഴുങ്ങൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ അത് വെട്ടിയിട്ട് പിന്നെ അതിൽ പിന്നെ റബ്ബർ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ റബ്ബർ കഴിഞ്ഞ മാസം മുറിച്ചതാണ്. അതാണ് ഈ പറമ്പൊക്കെ ഇങ്ങനെ കാലിയായിട്ട് കിടക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് തറവാട്. തറവാട് വെച്ചാൽ അതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് എൻ്റെ ആങ്ങൾക്ക് കയറ്റിയ പെരയാണ്. അപ്പോൾ ഇത് ഭാഗമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴി. ഞാൻ നാളെ റീലിട്ടിട്ടുണ്ടായിരുന്നില്ലേ തോടിൻ്റെ വക്കത്ത് നിന്നിട്ട് എൻ്റെ മോളും മോനൊക്കെ കൂടിയിട്ട്. അതാണ് കേട്ടോ എൻ്റെ ആങ്ങളക്ക് കയറ്റിയ പെര. ഇതൊന്നിച്ചിട്ടിങ്ങനെ പണ്ടത്തെ കാലത്ത് 50 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അന്നൊക്കെ ഒരു തോട്ടിയളവല്ലേ. പക്ഷെ ഇപ്പം അത് അളന്ന് നോക്കി നോക്കുമ്പോൾ 10-38 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഭാഗത്തേക്കുള്ള വഴിയാണ് കേട്ടത്. ഈ ഇവിടേക്ക് ട്രാക്ടർ ഇറങ്ങാനും പിന്നെ ഞങ്ങളോടൊക്കെ കൂടിയുള്ള വഴിയാണ്. അപ്പം ഇന്നാൾ എൻ്റെ ആങ്ങളുടെ കൂട്ടർ നിൽക്കാനും വന്നപ്പോൾ ഇതിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. ഇപ്പോൾ പിന്നെ മഴയൊക്കെ പോയപ്പോൾ നല്ല പൊന്തയും കാടൊക്കെ കെട്ടി കിടക്കുകയാണ് കേട്ടോ. ഇത് തൊട്ടിപ്പുറത്ത് തന്നെ പാടാണ്. അപ്പം എൻ്റെ ആങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ എൻ്റെ ആങ്ങളെ വീട് വെച്ചാണ് അവനക്ക് സ്ഥലം കൊടുത്ത സ്ഥലത്തിട്ടാ. അപ്പോൾ അവനക്ക് നല്ല പണി വന്നിട്ടുണ്ട് കേട്ടോ. ഈ തോട് അങ്ങോട്ട് കെട്ടി കയറ്റിയിട്ടാണ് അവൻ മണ്ണൊക്കെ നിരത്തിയിട്ടാണ് കേട്ടോ വീട് വെച്ചത്. പിന്നെ ഞങ്ങളുടെ ഭാഗമൊന്നും ഞങ്ങൾ കെട്ടിയിട്ടില്ല കേട്ടോ. ഇതാണ് നല്ല ഇതൊക്കെ ഞങ്ങൾ മഴ വേനൽക്കാലത്തൊക്കെ ഇവിടെ നന്നായിട്ട് കളിക്കുമായിരുന്നു ലീവിനൊക്കെ വരുന്ന സമയത്ത്. ഇതാണ് കേട്ടോ, ഇതൊക്കെ ഞങ്ങളുടെ പറമ്പ് തന്നെയാണ്. അവൻ്റെ ഭാഗം മാത്രം അവൻ അങ്ങനെ കെട്ടിയിട്ട് മണ്ണൊക്കെ നിരത്തിയിട്ട് അവൻ വീട് വെച്ചു. ഈ തോടിൻ്റെ ഭാഗമായതുകൊണ്ട് ഞങ്ങളുടെ ഭാഗമൊന്നും ഞങ്ങൾ കെട്ടിയിട്ടില്ല കേട്ടോ. ഈ പെരയും ഈ പെരയുടെ ഈ താഴെ വരെയും എൻ്റെ അമ്മാൻ്റെ പേരിലാണ്. പെരയും 7 സെൻറ്റ് സ്ഥലം കൂടി. അതിൻ്റെ അപ്പുറത്തിൻ്റെ അനിയത്തിക്ക് 7 സെൻറ്റ് സ്ഥലം, അതിൻ്റെ ഏറ്റവും മുകളിൽ എനിക്ക് 7 സെൻറ്റ് സ്ഥലം, അതിൻ്റെ അപ്പുറത്ത് എൻ്റെ താത്താക്ക് 7 സെൻറ്റ് സ്ഥലം. അങ്ങനെയാണ് കേട്ടോ ഭാഗം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പെര കയറ്റുന്ന അത്ര പൈസ അവനക്ക് ഈ ഇത് കെട്ടിക്കയറ്റാനും വയ്ക്കണം കേട്ടോ എൻ്റെ ആങ്ങളക്ക്. അത് കാരണം കൊണ്ട് പെരയുടെ ഫുള്ള് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, നിലം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം അത്ര പൈസ ഇതുമ്പോൾ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ തോട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിക്കയറ്റണ്ടേ ഈ ഭാഗത്തേക്കായിട്ടുള്ള പറമ്പ് പെര നിൽക്കണത്, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് ഇവിടെ നിന്നൊക്കെ പോയപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില അറിയണത്. അപ്പോൾ ഇതിൽ കൂടെ നല്ല വെള്ളം വരും കേട്ടോ, കനാൽ വെള്ളം വന്നാലൊക്കെ. ഇതാണ് കേട്ടോ ആങ്ങളുടെ വീട്.
വീടിരുന്നതാണ്. പിന്നെ അതിൽ നിലമ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ വന്നാൽ ഇവിടെ 8 അടി വഴി വിട്ടിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ സ്ഥലത്തേക്ക്. ആങ്ങളക്ക് ഇങ്ങനെ ഈ ഭാഗത്താണ് സ്ഥലം കൊടുത്തിട്ട് അവൻ ആ ഭാഗമൊക്കെ അവൻ മതിൽ കെട്ടി തിരിച്ചതാണ് കേട്ടോ. അതാണ് കേട്ടോ ആങ്ങളുടെ വീട്. നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അവർക്കൊക്കെ മഴ പെയ്യുമ്പോഴൊക്കെ എന്താ സുഖം എന്നറിയോ? നല്ല കൃഷ്ണ തുളസിയും ഇത് കാന്താരി മുളകിൻ്റെ ചെടിയാണ് കേട്ടോ. ഇത് ചീര, അതേപോലെ തുളസി, കഞ്ഞിക്കൂർക്കൽ, അതേപോലെ വെള്ളക്കാന്താരി, അതേപോലെ പിന്നെ ഓമക്കായ, അങ്ങനെ ഒരു വിധമുള്ളതൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളൊന്നും കാന്താരി മുളകൊന്നും കുഴിച്ചിടണമല്ല കേട്ടോ. ഞങ്ങളെ പറമ്പിലൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. ഇതൊക്കെ ഇപ്പം കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പുറത്ത് ഞങ്ങളെ പറമ്പിൽ കൂടെയൊക്കെ എന്താ വെച്ചാൽ ഈ പക്ഷികളൊക്കെ ഈ കാന്താരി മുളകിൻ്റെ കുരു കൊടുന്നിങ്ങനെ ഇത് തിന്നതിൻ്റെ ശേഷം ഇട്ടിട്ടേ അവ കൂടെയൊക്കെ മുളച്ചിട്ട് പറമ്പ് മൊത്തം കാന്താരി മുളകാണ്. അത് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങളൊന്നും അന്നൊന്നും ഒരു കാന്താരി മുളക് പൈസ കൊടുത്ത് മേടിക്കുക അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. വിറകും ഒന്നും ഞങ്ങൾ പൈസ കൊടുത്ത് മേടിക്കില്ല. കാരണം അതൊക്കെ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഇവിടെ ഒന്നും അങ്ങനത്തെ വിറകിന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എന്തിനെങ്കിലും ബുദ്ധിമുട്ടൊന്നും ഈ സ്ഥലങ്ങളിലില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ 8 അടി വഴിയാണ്. ഇവൻ്റെ ഭാഗം ഇങ്ങനെ കല്ലിട്ടിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഈ തറവാട്ടിക്കും അതിൻ്റെ ഏറ്റവും മുകളിലേക്കും ഈ പറമ്പിലേക്കും ബാക്കി 3 മക്കൾക്കും കൂടിയുള്ള വഴിയാണ് കേട്ടോ അത്. ഇത് കണ്ടോ, നമ്പ്യാർ വട്ടം എന്നാണ് അന്നൊക്കെ പറഞ്ഞിരുന്നത്. അന്ന് ആ തൈ ഏതോ കാലത്തുള്ളത് എപ്പോഴും അവിടെ പൂവുണ്ട് കേട്ടോ. അതൊക്കെ മുറിച്ച് മാറ്റിയപ്പോഴും എവിടുന്നോ ഒരു വേരുമെന്ന് പൊട്ടി മുളച്ചതാണ്. പിന്നെ ഞങ്ങളുടെ പെരക്ക് ഇതുണ്ടോ ഇങ്ങനെ പാറയാണ് കേട്ടോ. ഇവിടെയൊക്കെ പാറയായിരുന്നു അത്ര. എൻ്റെ അപ്പ അതൊക്കെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കൊത്തിക്കളച്ച് ചീങ്കണ്ണി പാറ അങ്ങനെ എന്തോ പറയും. അതൊക്കെ എൻ്റെ അപ്പ ഒക്കെ കൊത്തിക്കളച്ചിട്ട് ശരിയാക്കിയാണ് എന്നൊക്കെ പറയണേക്കാം. ഇതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ അതിൽ തിരിച്ചതിന് ശേഷം പിന്നെ ഇവിടെ തിരുമ്പണ കല്ലും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. ഇവിടുന്ന് ഈ പെരയും ഇവിടുന്ന് ഇങ്ങോട്ട് 7 സെൻറ്റ് സ്ഥലമൊക്കെ എൻ്റെ അമ്മാക്കാണ് കേട്ടോ. എൻ്റെ അമ്മാൻ്റെ പേരിലാണ്. എൻ്റെ അമ്മാൻ്റെ കാലശേഷം അത് 4 മക്കൾക്ക്. ഇതാണ്ടോ, ഇതാണ് കേട്ടോ ആടലോടകം. ചെറിയ ആടലോടകം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലുണ്ട് എന്നാൾ, അതാണ് കേട്ടോ. അതേപോലെ ഇത് നിറച്ച് റബ്ബറായ കാരണം കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. ഇതാണ്ട് ചീനമുളക്, ഇത് പറമ്പ് നിറച്ച് ചീനമുളകാണ്. അവിടെയൊക്കെ ഇപ്പോൾ വെട്ടിയതാണ് കേട്ടോ. ഇത് കക്കൂസാണ് കേട്ടോ. പിന്നെ കണ്ട റബ്ബറിൻ്റെയൊക്കെ വിറകുകൾ, റബ്ബർ ഈ ഭാഗത്തു കൂടെയൊക്കെ അധികം റബ്ബറാണ്. റബ്ബറിൻ്റെ വിറകുകളൊക്കെ ഉമ്മ ഇങ്ങനെ കൊടുന്ന് കുത്തിച്ചാരിക്കട്ടോ. അപ്പോൾ ഇതിൽ ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ ശരിക്കുള്ള വീട്. ഇതിങ്ങനെ ഒറ്റിറക്കിലൊരു പെരയാണ് കേട്ടോ. ഇത് പണ്ടൊക്കെ മണ്ണോണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിൻ്റെ സമയത്താണ് ഇത് കാവിട്ടതൊക്കെ കേട്ടോ. അതാണ് ഇങ്ങനെ പാറ. ഈ പാറയുടെ മുകളിലേക്കുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഞങ്ങൾക്കിതിങ്ങനെ ഒറ്റിറക്കിലാണ് കേട്ടോ ഒരു പെര. ഇപ്പോൾ ഇത് ഇരുമ്പിൻ്റെ പട്ടിയും കഴുക്കോലും ആക്കിയതാണ് കേട്ടോ. ആദ്യം ഇത് മരമായിരുന്നു. എൻ്റെ അമ്മ ഇങ്ങനെ പൊളിച്ച് മേഞ്ഞ് മേഞ്ഞിട്ട് ഇരുമ്പിൻ്റെ പട്ടിയും കഴുക്കോലും ഇപ്പം ആക്കിയതാണ്. ഇവിടെയാണ് ആദ്യം തൊഴുത്തൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. തൊഴുത്തിൻ്റെ ഒപ്പം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് കൃഷിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പൈക്കളൊക്കെ കെട്ടിയിരുന്ന തൊഴുത്താണ് അവിടെ. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ എൻ്റെ അമ്മ ആടുകളൊക്കെ വളർത്തുമ്പോൾ ആടിനെ കെട്ടിയിരുന്നു അവിടെയൊക്കെ. ഇതിൻ്റെ അമ്മ എന്തിനാ അങ്ങനെ കെട്ടിയിരിക്കണമെന്നറിയോ? ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നായ്ക്കൾ കയറുകയാണ് പറഞ്ഞിട്ട് ഉമ്മ പിന്നെ പട്ടിക കടിച്ചിട്ട് ഒരു ഡോറ് മാതിരി ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം എപ്പോഴും മുമ്പാരം അടിച്ച് കഴുകൽ തന്നെ പണി. ഇതൊക്കെ എൻ്റെ കല്യാണമായിട്ട് ആണ് കേട്ടോ കാവിട്ടതും ഇതേപോലെ ഇരിക്കണ തിണ്ടിന് സിമൻ ഈ ടൈലിട്ടതൊക്കെ എൻ്റെ കല്യാണം കഴിയണേക്ക് മുന്നേയൊക്കെ പിന്നെ ഇതിങ്ങനെ കരിയിട്ട് തേക്കായിരുന്നു. ഇപ്പോൾ അടുത്താണ് കേട്ടോ ഇത് പട്ടിയും കഴുക്കോലും ഇട്ടത്. ഇത് പൊളിച്ച് മേഞ്ഞ് മേഞ്ഞിട്ട് ആകെ ഇടങ്ങാറായിട്ട് പിന്നെ അവസാനം പട്ടിയും കഴുക്കോലും ഇരുമ്പിൻ്റെ ആക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഒപ്പം കയറ്റിയ പെരയാണ് കേട്ടോ. അന്നത്തെ കാലത്തേ ഈ പെര ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അതിന് അന്ന് ഇങ്ങനെ അതടിച്ചിട്ട് പെയിൻ്റ് അടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏട്ടത്ര മോളെ കല്യാണത്തിനാണ് ഇതിന് പെയിൻ്റ് അടിച്ചൊക്കെ. എൻ്റെ ഉപ്പ ഉണ്ടാക്കിയ ജനലും വാതിലും ഒക്കെ ഉണ്ടോ. ഇത് ഫ്രണ്ടിൽ റൂമുണ്ട് കേട്ടോ. അത് അതിൻ്റെ കട്ടിലും ജനലൊക്കെ ഇപ്പം മാറ്റിയതാണ് കേട്ടോ. ഇതിൻ്റെ ഉപ്പാൻ്റെ റൂം ഉപ്പാൻ്റെ റൂം എന്നാണ് പറയുക. കാരണം ഇപ്പം അതിലിരുന്ന് കിടന്നിരുന്നത്. എൻ്റെ ഉപ്പാക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഈ അസ്മാവിൻ്റെ ഇങ്ങനെ അസുഖം മാറ്റി കൊടുക്കണമൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാൻ്റെ റൂം വരുന്നത് അത് ഇപ്പോഴും ഞങ്ങൾ ഉപ്പാൻ്റെ റൂം ഉപ്പാൻ്റെ റൂം എന്നാട്ടോ പറയുക. ഇതൊക്കെ എൻ്റെ ഉപ്പ വെച്ച വാതിലാട്ടോ. ഇതൊരു 50 വർഷം പഴക്കമുണ്ടാവും ഈ വീടിന്. എന്താ വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാനും എൻ്റെ അനിയത്തിയും ജനിച്ചിരിക്കണമെന്നാണ് പറയണത്. അപ്പം അത്രയും പഴക്കമുണ്ട് ഈ വീടിന്. ഇതാണ്ടോ ഇതിനൊക്കെ തിലാനൊക്കെ തട്ടും തിലാനൊക്കെ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ തട്ടടിച്ചിട്ടില്ല എന്നുള്ള അതിനുള്ള ഹോൾസൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അമ്മ ഉമ്രക്ക് പോയപ്പോഴുള്ള ബാഗാണ്. ഇതിവിടെ ഇങ്ങനെ ചെറിയൊരു റൂമാണ്. ഇതിനങ്ങനെ റൂമുകളൊന്നുമില്ല. അവിടെ ആ പുറത്തുള്ള റൂം കണ്ടില്ലേ, ആ റൂം ഉണ്ട്. പിന്നെ ഈ ഒരു റൂമും ഉണ്ട്. അതന്നെയുള്ളൂ റൂം. പിന്നെ ഇതിങ്ങനെ ഒരു ഹാളാട്ടോ. അപ്പോൾ അവിടെ ഒരു ടേബിളൊക്കെ ഇട്ടു എന്നുള്ളൂ. അല്ലാതെ അവിടെ ആദ്യമൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു ടേബിളൊക്കെ ഇട്ട് അങ്ങനെ എൻ്റെ കല്യാണം കഴിയുന്ന സമയത്തൊന്നും ഞങ്ങൾക്ക് കറണ്ടും കൂടി കിട്ടിയിട്ടില്ല കേട്ടോ. ഇതാണ്ടോ അതിനിങ്ങനെ തിലാനടിച്ചിട്ടുണ്ടോ. അന്ന് ഇങ്ങനെ തട്ടിടണം പറഞ്ഞിട്ട് അടിച്ചാത്ത എൻ്റെ അപ്പ. പിന്നെ എൻ്റെ അപ്പാക്ക് അസുഖമായിട്ട് എൻ്റെ അപ്പ മരിച്ചു, ക്യാൻസർ ആയിരുന്നു. ഇതാണ്ട് അതൊരു പലക, അതുമ്മലാണ് ഞങ്ങൾ മുസാഫൊക്കെ വെച്ചിരുന്നത്. അതിന് മുസാഫും പലക എന്നാണ് ആദ്യം തന്നെ പറയാം കേട്ടോ. ആ ജനലൊക്കെ അതാ അതിൻ്റെ ജനലും ഇതൊക്കെ എൻ്റെ അപ്പ ഉണ്ടാകുന്ന സമയത്തുള്ള ജനൽ തന്നെ അതൊക്കെ. ഈ വാതിലൊക്കെ എൻ്റെ അപ്പമുള്ള സമയത്തുള്ളതാണ്. ഈ വാതിലിനൊക്കെ ഇങ്ങനെ കണ്ട ഒരു കുറ്റിയാണ്, പണ്ടത്തെ കുറ്റി. പക്ഷെ എപ്പോഴും ഇതിനൊന്നും ഒരു കേടില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ വീട് വെച്ചിട്ട് വാതിലൊക്കെ വെച്ചപ്പോഴത്തേനും അതൊക്കെ വേഗം ചെതൽ പിടിച്ചു. പക്ഷെ ഇതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇതിങ്ങനെ ഒരു നേരെ വലിയൊരു ഹാള് പോലെയാണ്. അതൊരു പത്തായ കേട്ടോ. അതൊക്കെ പണ്ടത്തെ എൻ്റെ ഉപ്പാൻ്റെ തറവാട്ട് സ്വത്താണ് പറഞ്ഞേക്കാം പത്തായൊക്കെ. ഇതാണ്ടോ ഈ ഡോറൊക്കെ ഇപ്പോൾ മാറ്റിയാട്ടോ. അത് നല്ല. പിന്നെ ഇതാണ് കേട്ടോ അടുക്കള. അടുക്കളക്ക് ഇങ്ങനെ സ്ലാവ്, ഇതൊന്നും ഇപ്പം ഉണ്ടാകുമ്പോൾ ആ സ്ലാവൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം പിന്നെ സ്ലാവൊക്കെ വെച്ച് അടുക്കള അങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കണ്ട അതെന്താണെന്ന് വെച്ചാൽ ഈ പണ്ട് വിറകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണക്കിയിരുന്നു. പിന്നെ അമ്മ റബ്ബർ ഉണ്ടായതിന് ശേഷം അവിടെ റബ്ബർ ഷീറ്റ് ഇട്ട് ഉണക്കും കേട്ടോ. അതാണ് അങ്ങനെ കരി. പിന്നെ ഇങ്ങോട്ട് വടക്കുറത്തേക്ക് വന്നാൽ ഇങ്ങനെ. പിന്നെ അതാണ് ആങ്ങളുടെ വീട് കേട്ടോ. കിണർ 4 മക്കൾക്കൊന്ന് പറഞ്ഞിട്ടോ അമ്മ എഴുതി വെച്ചിരിക്കണത്. ഇതാണ് കേട്ടോ പത്തായം. എൻ്റെ അമ്മ എനിക്കുള്ള ഓരോ സാധനങ്ങളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ എൻ്റെ അമ്മ. അതെന്താണെന്നറിയോ, അത് റബ്ബർ പാലൊക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ ആ ഡിഷ് ഉണ്ടല്ലോ, അത് എന്നോട് കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കുമെന്നൊക്കെ പറയാണ്. പിന്നെ ഇതെന്താണെന്നറിയോ, നെയ്ച്ചോറ്, ഇറച്ചിക്കറി, പിന്നെ ഇത് പാലക്കാട്ടിലെ കായച്ചാറ്. ഇതെന്താണെന്നറിയോ, ഞാൻ എൻ്റെ അനിയത്തിയുടെ അമ്മോശൻ മരിച്ചിട്ട് അതിൻ്റെ ദിക്കറിന് പോയിട്ട് വരുമ്പോൾ അവിടുന്ന് ചോറ് കൊടുന്ന കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. 10-75 വയസ്സ് കഴിഞ്ഞ് 80 വയസ്സോളമായിട്ടോ. എൻ്റെ ഒപ്പം ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു കുറ്റിച്ചുമര് പോലെ ഇല്ല കേട്ടോ. ഈ ഡോറൊക്കെ നോക്ക് ചതൽ പിടിച്ചിട്ടൊക്കെ എന്തായിക്കണ്. പക്ഷേ ഇപ്പോഴും ആ ജനലൊക്കെ തന്നെയാണ്. ഈ റൂമിന് ഇങ്ങനെ ഒരു ഇടച്ചുമര് കെട്ടിയത് പിന്നെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ. ഈ റൂമിന് ഈ മൂലക്കൊരു ഓവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓവുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല തോന്നുന്നു. അത് റൂം ഇതൊക്കെ ശരിയാക്കിയപ്പോൾ ആ ഓവൊക്കെ എടുത്ത് കളഞ്ഞു തോന്നുന്നു. അപ്പോൾ അതിങ്ങനെ സ്റ്റോർ റൂമായിട്ടിരിക്കുകയാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്താണ് അന്ന് പെരയെ പോയപ്പോൾ. അപ്പം ഉമ്മ അങ്ങനെ സ്റ്റോർ റൂമാക്കിയിരിക്കുകയാണ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഉമ്മാൻ്റെ അൽമറയാണ് അതിട്ടാ. അപ്പോൾ ഇത് ഉപ്പാൻ്റെ തറവാട്ടിൽ നിന്ന് കൊടുക്കുന്ന പത്തായാണെന്ന് പറഞ്ഞേക്കാം. എൻ്റെ അമ്മ എൻ്റെ ഉപ്പ മരിച്ചതിൻ്റെ ശേഷം എൻ്റെ അമ്മ കൊയ്യാനൊക്കെ പോയിട്ടാട്ടോ. ഞാൻ പിന്നെ ഞങ്ങളെ രണ്ടാളെ എത്തിങ്ങാനിൽ കൊണ്ടാക്കി. എൻ്റെ അനിയത്തിനെ എന്നെയും എൻ്റെ താത്തി എൻ്റെ ആങ്ങളെയൊക്കെ പിന്നെ എന്നെയൊക്കെ നോക്കിയത് എൻ്റെ അമ്മ കൊയ്യാനൊക്കെ പോയിട്ടാട്ടോ. അപ്പം എൻ്റെ അമ്മ കൊയ്യാൻ പോയി കഴിഞ്ഞാൽ കൂലി വാങ്ങൂല. ഈ പത്തായം നിറച്ച് നെല്ലായിരിക്കും. എൻ്റെ അമ്മക്ക് പേടിയാണ്, ഞങ്ങൾക്ക് തിന്നാൻ എൻ്റെ അടുത്തേക്കും ഇവർക്കൊക്കെ തിന്നാനുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് എൻ്റെ അമ്മ കൊയ്ത്ത് കയ്യോളം ഈ പത്തായം നിറയോളം എൻ്റെ അമ്മ കൊയ്യാൻ പോയാൽ പൈസ വാങ്ങൂല കേട്ടോ. എന്നിട്ട് ഈ പത്തായം നിറച്ച് നെല്ലായിരിക്കും. എന്നിട്ട് എൻ്റെ അമ്മ അത് കഴിയുന്നതിനനുസരിച്ചിട്ട് നെല്ലിങ്ങനെ ഉണക്കി പുഴുങ്ങും. പുഴുങ്ങിയിട്ട് ഉണക്കിയിട്ട് കുത്തിക്കൊണ്ടുവരിക ചെയ്യാം കേട്ടോ. നല്ല നല്ല നെല്ലുത്തിരിയുടെ ചോറായിരിക്കും. കാരണം അന്ന് ഞങ്ങളൊക്കെ എത്തിങ്ങാനിന്ന് ലീവിന് വരുമ്പോഴൊക്കെ ഞങ്ങളാണ് കോഴിനാട്ടാനൊക്കെ ഞങ്ങളായിരിക്കും കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മ കുറേ ഇടങ്ങേറായിക്കണ്. ഞങ്ങൾക്ക് ആദ്യം നല്ല കൃഷിയൊക്കെ ഇപ്പം നിങ്ങൾ കണ്ട പാടല്ലേ, ആ പാടമൊക്കെ പിന്നെ ഞങ്ങളുടെ തന്നെയായിരുന്നു. എൻ്റെ ഉപ്പാക്ക് വയ്യാണ്ടായിട്ടാണ് കേട്ടോ. അതെന്താ അവിടെ ഒരു ഹോള് എന്നറിയോ? അത് കോണി വെക്കാനുള്ള ഹോളാത്രേ. പക്ഷെ അതൊന്നും ഉണ്ടാക്കാനൊന്നും ഉണ്ടായില്ല. ഇപ്പം ഇങ്ങനെ ഇട്ടപ്പത്തിന് തന്നെ ഇപ്പം പിന്നെ ഉപ്പാക്ക് വയ്യാണ്ടായിട്ട് ഇപ്പം മരിച്ചിട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ അവിടെ കൃഷിയായിരുന്നു. അതൊക്കെ എൻ്റെ ഉപ്പാക്ക് ഇങ്ങനെ ക്യാൻസർ വന്നപ്പോൾ കോഴിക്കോട്ടേക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിറ്റതാണെന്ന് പറഞ്ഞു. പിന്നെ ആകെ ഈ 50 സെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ 50 സെൻറ്റാണ് എൻ്റെ അമ്മാക്ക് എൻ്റെ അമ്മാൻ്റെ പേരിൽ എഴുതി കൊടുത്തത്. പക്ഷേ അത് കുറച്ചൊക്കെ ഞങ്ങളവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി കണ്ടോ, ആ വഴിക്കൊക്കെ ഞങ്ങൾക്ക് വിട്ടു കൊടുത്തിട്ടാ. അത് കാരണം കുറച്ചുള്ളൂ. ഇതൊക്കെ എന്താണെന്നറിയോ, ഇത് ആ പാലൊഴിക്കുന്ന ഡിഷ്, പിന്നെ ഓമക്കായ ഉള്ളത് പൊട്ടിച്ചെന്ന്, കാന്താരി മുളകുള്ളത് പൊട്ടിച്ചെന്ന്. നമ്മളെ പെരേ പോയാൽ നമ്മളമ്മമാർ പിന്നെ എല്ലാതും തരുമല്ലോ. ഇത് പിന്നെ അവിടുത്തെ കുറച്ച് ആടലോടകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കോഴികൾക്ക് വേണം പറഞ്ഞിട്ട് ആടലോടകം തന്നു. അപ്പം എന്നോട് പറഞ്ഞു അതിൻ്റെ ഒരു കൊമ്പും കൊണ്ടുപോയി കുത്തിക്കളയുന്നു. പിന്നെ ചോറ്, കറി, പിന്നെ അത് നേരത്തെ കണ്ടത് മട്ടരിയാണ് കേട്ടോ. ഞാൻ ഇവിടെ മട്ടരിയാണ് വെക്കുക. അപ്പം എൻ്റെ അമ്മ അവിടെ മട്ടരി മേടിച്ചിട്ട് അത് തന്നതാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും എപ്പോഴും, എൻ്റെ അമ്മാൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളമ്മമാർ ഒരുക്കി തരുന്നത് ഒരിക്കലും പിന്നെ നമ്മൾക്ക് കിട്ടില്ല. ഇപ്പോൾ ഇത് ഞാൻ എന്നോട് പറയാം, എൻ്റെ ഫോട്ടോ പിടിക്കൽ കഴിഞ്ഞില്ലേ, കുറേ നേരമായില്ലേ ഈ ഫോട്ടോ പിടിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ ഇതെന്തൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇതൊക്കെ എന്താ കൊണ്ടുവരുന്നതെന്നറിയോ? ഇതൊക്കെ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുവരികയാണ്. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അത് പിന്നെ.